ഹായ്, ഞാൻ ലിഷ ബാബുരാജ്, Lakshmiravam. ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഒരു ട്രിപ്പ് പോവുകയാണ്. ദൂരേക്കൊന്നുമല്ല, ഇവിടെ അടുത്ത് തന്നെയാണ്, എറണാകുളം ടൗണിനോട് അടുത്ത് തന്നെയാണ്. ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ പരിചയം ഉണ്ടാവും. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അതിന് മുന്നേ ആയിട്ട് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഓക്കെ, ഇനി നമുക്ക് ലൊക്കേഷനിൽ ചെന്നിട്ട് കാണാം. Okay, bye.
Okay, അങ്ങനെ ഞങ്ങൾ ആ സ്ഥലത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഞങ്ങൾ വളരെ ഹാപ്പിയാണ്.
ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം വളരെ മനോഹരമായൊരു സ്ഥലമാണ്. നിങ്ങൾക്ക് പലർക്കും അറിയാവുന്ന സ്ഥലം തന്നെയാണ്. നമ്മുടെ എറണാകുളം സിറ്റിയുടെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു സ്ഥലം. നമ്മൾ സാധാരണ കുന്നും മലകളും അന്വേഷിച്ച് നമ്മൾ പോകാറുണ്ട്. പക്ഷേ ഇവിടെ കുന്നും മലയൊന്നുമില്ല. വളരെ മനോഹരമായ പൊക്കാളിപ്പാടവും ചെമ്മീൻ കെട്ടും നിറഞ്ഞൊരു ഗ്രാമപ്രദേശമാണ് ഇത്. നമ്മളുടെ എറണാകുളം ജില്ലയുടെ എറണാകുളം സിറ്റിയുടെ തൊട്ടടുത്ത് തന്നെയുള്ള സ്ഥലം തന്നെയാണ് ഇത്. സ്ഥലത്തിൻ്റെ പേര് കടമാക്കുടി എന്ന് പറയും. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, വന്നിട്ടുണ്ടാവും. പക്ഷേ ഇത്ര മനോഹരമായ സ്ഥലമാണെന്നുള്ളത് നമ്മളിപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത്. ഈ സ്ഥലം കടമാക്കുടി എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് ഈ കടമാക്കുടി എന്നുള്ള പേര് വന്നത് തന്നെ, വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ കടന്നാൽ കുടുങ്ങി എന്നുള്ള സ്ഥലം തന്നെയായിരുന്നു എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്, കടന്നാൽ കുടുങ്ങി. പിന്നീടാണത് കടമാക്കുടിയായത്. പക്ഷേ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു വാഹന സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നല്ല റോഡുകളായി വാഹന സൗകര്യങ്ങളെല്ലാം വന്ന് അതുകൊണ്ട് ഒരുപാട് ടൂറിസ്റ്റുകൾ ഇപ്പോൾ ഈ പ്രദേശത്ത് വരുന്നുണ്ട്. നല്ല ഹൃദയ മനോഹരമായ കാഴ്ചയാണ് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. പൊക്കാളിപ്പാടങ്ങളും ചെമ്മീൻ കെട്ടും നല്ല രീതിയിൽ തന്നെ ഇവിടെയുണ്ട്. പ്രകൃതി സൗന്ദര്യം വളരെയേറെ ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് കടമാക്കുടി. മനോഹരമായൊരു സായാഹ്നം. ദേശാടന പക്ഷികൾ ഏറ്റവും കൂടുതൽ വന്നു പോകുന്ന ഒരു സ്ഥലം കൂടിയാണ് കടമാക്കുടി. ഇതാണ് പൊക്കാളിപ്പാടം. വർഷത്തിൽ 6 മാസം ഇവിടെ നെൽകൃഷിയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കൊയ്ത്തുകാലമാണ്. ഈ കാണുന്നതാണ് ചെമ്മീൻ കെട്ട്. ഇവിടെ ഇതേപോലെ വർഷത്തിൽ 6 മാസം ചെമ്മീൻ കെട്ടാണ് നടത്തുന്നത്. ഇതെല്ലാം കാണുമ്പോൾ നമുക്ക് മനസ്സിൽ നല്ല സന്തോഷം തോന്നുന്നില്ലേ? ജീവിതത്തിൽ എങ്ങനെ സന്തോഷമായി ഇരിക്കാം എന്നതിനെ പറ്റി കുറച്ച് ടിപ്സ് നമ്മുടെ സുഹൃത്ത് ഷൈൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും.
ഹായ്. ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? നമ്മൾ കേൾക്കുന്നൊരു പരസ്യമാണ്, ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? നമ്മുടെ ലൈഫിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് തിരക്കുകളും എല്ലാം സ്ട്രെസ്ഫുൾ ലൈഫിലൂടെയാണ് നമ്മളെല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് നമ്മൾ മാക്സിമം എന്താ ചെയ്യേണ്ടത്? മാക്സിമം എൻജോയ് ചെയ്യുക. എങ്ങനെ? അതിപ്പോൾ നമ്മൾ ചെയ്യുന്ന ജോലിയോടൊപ്പമായിരിക്കാം, അതോടൊപ്പം നല്ല നമ്മുടെ കൂട്ടുകാരോടൊപ്പമായിരിക്കാം, അതുപോലെ തന്നെ നമ്മുടെ വീട്ടുകാരോടൊപ്പമായിരിക്കാം. എപ്പോഴും നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കുന്ന ഒരു സമയമുണ്ടെങ്കിൽ ആ സമയമായിരിക്കുള്ളൂ നമുക്ക് ഒരു വർഷമെങ്കിലും കൂടുതൽ നമുക്ക് എക്സ്പീരിയൻസ്ഡായിട്ട് കൂടുതൽ ലൈഫ് കൂടുതൽ എൻജോയ് ചെയ്ത് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് നമ്മളിവിടെ ഈ ഒരു കൂട്ടായ്മ, ഈ ആൾക്കാരെ എല്ലാവരും കൂടി ഞങ്ങൾ കിട്ടുന്ന സമയത്ത് മാക്സിമം എൻജോയ് ചെയ്ത് നമ്മൾ സന്തോഷിക്കുന്നു.
നമ്മുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടാൻ ഞാനൊരു 3 കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. ഇത് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട, അല്ലെങ്കിൽ ഇനിയുള്ള കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട ഒരു കാര്യമാണ് മാക്സിമം സന്തോഷം കിട്ടുക എന്നുള്ളത്. അതിന് 3 കാര്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഫസ്റ്റ് വൺ, നല്ല ആളുകളുമായി കൂടുതൽ കൂടുതൽ ടൈം ചിലവാക്കുക. നല്ല സംസാരങ്ങൾ കൂടുതലായിട്ട് നമ്മൾ നല്ല നല്ല കാര്യങ്ങൾ, അതായത് ഒരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യങ്ങൾ സംസാരിക്കുന്നതിനേക്കാൾ നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുക. മൂന്നാമതായി, കിട്ടുന്ന സമയം മാക്സിമം എൻജോയ് ചെയ്യുക. ഇത് നിങ്ങളെല്ലാവരും അനുവർത്തിച്ച് ഞാൻ നമ്മുടെ ലൈഫ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു വർഷമെങ്കിലും ഒരു വർഷം കൂടുതൽ നമുക്ക് ജീവിതത്തിൽ ആയുസ് കൂടുതൽ കിട്ടാൻ ഏറ്റവും നല്ലൊരു കാര്യമാണ് മാക്സിമം മാക്സിമം സന്തോഷിക്കുക. ബാക്കി ഇനിയുള്ള ഓരോ കാര്യങ്ങളും, അതായത് ഞങ്ങളുടെ ഈ അസോസിയേഷനും ഈ പറഞ്ഞ കൂട്ടായ്മയും എല്ലാം നിങ്ങൾ കണ്ടായിരിക്കും. ഞങ്ങളുടെ ഓരോ വാക്കുകളും അല്ലെങ്കിൽ ഓരോ സന്തോഷങ്ങളും നിങ്ങളുമായിട്ട് പങ്കിടാൻ ഞങ്ങൾ നെക്സ്റ്റ് വീഡിയോയിൽ തീർച്ചയായും വരും, നല്ല അടിപൊളി പ്ലേസായിട്ട്. ഓക്കെ.
ഇനി ഞാൻ നിങ്ങളെ കടമാക്കുടിയിലെ സായാഹ്നങ്ങളൊന്ന് കാണിക്കാം. ഇവിടെ ചെമ്മീൻകെട്ട് സീസണിൽ ഫുഡ് ഫെസ്റ്റിവൽ നടത്താറുണ്ട്. കായൽ വിഭവങ്ങൾ രുചിക്കാൻ താല്പര്യമുള്ളവർക്ക് ആ സമയത്ത് ഇവിടെ വരാം. മനോഹരമായ കാഴ്ചകളാണ് ഇന്നിവിടെ നമ്മൾ കണ്ടത് അല്ലേ? ഈ സന്തോഷവേളയിൽ ഞങ്ങളെല്ലാവരും കൂടി ഒരു ഗാനം നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.
കസ്തൂരി മാൻമിഴി മലർശരമേതു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു.
കസ്തൂരി മാൻമിഴി മലർശരമേതു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു.
സ്വപ്നങ്ങളുണരും ഉന്മാദലഹരി, സ്വപ്നങ്ങളുണരും ഉന്മാദലഹരി, സ്വർഗീയ സ്വരമാധുരി, ആ ഗന്ധർവ സ്വരമാധുരി. കസ്തൂരി മാൻമിഴി മലർശരമേതു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. പൂമേനിയാകെ പൊൻകിരണം, പൂവായി വിരിയുമെന്നാത്മഹർഷം.
പൂമേനിയാകെ പൊൻകിരണം, പൂവായി വിരിയുമെന്നാത്മഹർഷം.
നീ എന്നിലോ ഞാൻ നിന്നിലോ,
നീ എന്നിലോ ഞാൻ നിന്നിലോ,
ഒന്നായി ചേരും ഈ നിമിഷം. കസ്തൂരി മാൻമിഴി മലർശരമേതു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. സ്വപ്നങ്ങളുണരും ഉന്മാദലഹരി, സ്വപ്നങ്ങളുണരും ഉന്മാദലഹരി, സ്വർഗീയ സ്വരമാധുരി, ആ ഗന്ധർവ സ്വരമാധുരി.